ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ. മണി 5 കഴിഞ്ഞ് മേലെ ചായയും പറയൊന്നുമില്ലേ? എവിടെ പോയി? അങ്ങനെ കുട്ടാണ്ട കടയിൽ പോയി ചായ അപ്പൊ TV കണ്ടു നിന്നിട്ടുണ്ട്. എന്തേ മേയർ ബസ്സിൽ കൊണ്ട് ഇടിച്ചു കൊടുത്താ നീ കണ്ട? ട്രാൻസ്പോർട്ട് ഡ്രൈവർ മദ്യപിച്ചെന്നാ. അല്ല, അതൊക്കെ ഇവിടെ നോക്കാൻ എടുക്കാനൊക്കെ ഇവിടെ ഡിപ്പാർട്ട്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ അങ്ങനെയൊന്നും പറയല്ലേ കേട്ടാ മണിയാ. നമ്മൾ ഈ ഭൗതിക സിദ്ധാന്തം അനുസരിച്ച് നമ്മൾ മേയറമ്മ എന്നൊക്കെ പറയാവൂ. MLA my man എന്നൊക്കെ പറയാവോ കേട്ടാ. ആ ഡേയ്, ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് പറക്കണം, ചാനലുകാരും പറത്തണം. ആ ഭൗതിക സിദ്ധാന്തം അനുസരിച്ച് ഇതൊന്നും ചെയ്തിട്ടില്ലെന്നാണ് വലിയ ഹെഡ് മാസ്റ്റർ പറയണത്. പിന്നെ ശോഭ ജോണിൻ്റേതാണ് ദല്ലാളെന്ന് പറഞ്ഞാൽ മാമാ പണി ചെയ്യണ തള്ളയോളി. ആ ആ ആ ആ എടാ, ഇതിനകത്തൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്, മനസ്സിലായ? നേരത്തെ ഒരു കൊച്ചു വന്ന് എന്തോ മറ്റേ വാഴക്കൃഷിയെക്കുറിച്ച് പറഞ്ഞല്ല, വെള്ളാപ്പള്ളി അല്ല, വെള്ളാപ്പള്ളിയിലല്ല, വൈലോപ്പള്ളി, വെള്ളാപ്പള്ളി ആ അതല്ല, എന്തോ ഒരു വാഴക്കൃഷി, അതിനും ഡോക്ടറേറ്റ് കിട്ടി. ഞാൻ ആലോചിക്കുകയാണ്, ജ്യോതിഷത്തെക്കുറിച്ച് പറഞ്ഞാൽ എനിക്കും ഒരു ഡോക്ടറേറ്റ് കിട്ടൂലേ? ആ ഭൗതിക സിദ്ധാന്തം അനുസരിച്ച് കിട്ടണം അല്ലേ? അപ്പം വിറ്റായാലും നമുക്കൊരു ഡോക്ടറേറ്റ് വേണ്ടേ? എടാ, എട്ടും പൊട്ടും തിരിയാത്ത മൈരികളെ പിടിച്ച് ഓരോ സ്ഥാനത്ത് ഇരുത്തിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അയ്യോ അയ്യോ, അപ്പം അത് മൂഞ്ചിക്കൊണ്ട് നിൽക്കലായിരുന്നല്ലേ നിന്റെ പണി? ആ, ഞാനിത് കണ്ട്. അതിനിപ്പം അവൻ്റെ തെറ്റാണോ ഇവരെ തെറ്റാണോ എന്നൊക്കെ. എടാ, പണ്ട് ആൾക്കാർ പറയും, നീയൊക്കെ എന്തൊരു മൈരി ചെയ്താലും മുകളിൽ ഒരുത്ത ഉണ്ടടാ എന്ന് പറയും. ഇപ്പം മുകളിലിരിക്കണത് മറ്റേ AI ക്യാമറയാണ് മൈരി മോഞ്ചും.
കള്ളം പറഞ്ഞാൽ എപ്പാ പൊടി വീഴുന്ന നട്ടാൽ മതി. താഴെ എൻ്റെ വണ്ടിയിൽ 2 പെറ്റി വന്ന് കിടക്കണം. ഒന്ന് നീ എടുത്തുകൊണ്ട് പോയത് താഴെ ഹെൽമെറ്റ് ഇല്ലാതെ, ഒന്ന് ഞാൻ വേറെ ഒരുത്തരെയും കൊണ്ട് വന്നത്. സഹായിക്കാൻ പോയ എനിക്ക് പറ്റി. അണ്ണാ എന്നെ ഒന്ന് അവിടെ ഇറക്കിത്താന്ന്. ഈ ഏ വൈ കുണ്ണ ഇരിക്കണ ഞാൻ കണ്ടില്ല മയിരി. 500 500 1000 രൂപ മുമ്പിൽ കിട്ടി. അതുകൊണ്ട് നമ്മൾ ഈ ഭൗതിക സിദ്ധാന്തം അനുസരിച്ച് നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറയാൻ പോകണ്ട. ഭൗതികം നോക്കുന്നവരും പിന്നെ നമ്മളെ ജയശങ്കർ സാറ് പറയുമ്പോൾ എന്തോ ഒരു ഭൂതം, അതും അതൊക്കെ നോക്കിക്കോളും. നമ്മൾ വല്ല കണ്ണാ കുണ്ണാ പറഞ്ഞ് ഒന്നാമത് സെക്രട്ടേറിയറ്റിൻ്റെ അവിടുന്ന് 100 മീറ്റർ ഇല്ല ഞാൻ ഇരിക്കുന്ന സ്ഥലം, എന്നെ എടുത്തോണ്ട് പോകും. അയ്യോ ആറ്റോലമ്മച്ചി കരക്കത്തമ്മ കാത്തു കൊള്ളണേ, എന്തൊരു മൈരാ കൊണ്ടടിച്ചോണ്ട് പോട്ട്.
ഭഗവാനേ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.